എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ക്യാബേജിൽ അവൽ ചേർത്തൊരു തോരനാണ് തയ്യാറാക്കാൻ പോകുന്നത്. തിരുവനന്തപുരത്ത് സദ്യവട്ടങ്ങൾക്കൊക്കെ തയ്യാറാക്കുന്ന ഒരു തോരനാണിത്. അതേപോലെ മിക്ക കല്യാണ സദ്യകൾക്കും ഈ തോരൻ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഈ തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ക്യാബേജ് ഇതാ ഇതുപോലെ കൊത്തി തന്നെ അരിയണം, ഗ്രേറ്റ് ചെയ്തെടുക്കരുത്. ഞാൻ ഒരു ക്യാബേജിൻ്റെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനെ ഇതുപോലെ കൊത്തി അരിഞ്ഞെടുക്കുവാണേ. ക്യാബേജ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ ഇത്രയും ക്യാബേജിന് എടുത്തതെന്ന് വെച്ചാൽ ഒരു അരക്കപ്പോളം അവലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ക്യാബേജാണെങ്കിൽ ഒരു മുക്കാൽ കപ്പോളം അവലിട്ടാൽ മതി. ഒരു കപ്പ് തികച്ച് വേണ്ട, ഒരു മുക്കാൽ കപ്പോളം അവൽ മതി കേട്ടോ. അവൽ കൂടി പോകണ്ട, മട്ട അവലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ തോരത്തിന് ആവശ്യമായിട്ടുള്ള അരപ്പാണ് ആദ്യം തയ്യാറാക്കേണ്ടത്. അതിനായിട്ട് ഒരു അരമുറി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണോളം മുളക് പൊടി, അതേ അളവിൽ തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ജീരകം. ഇതിത്രയിട്ട് നന്നായിട്ടൊന്ന് ഞവടിയെടുക്കണം കേട്ടോ. കൈ കൊണ്ട് അരയ്ക്കാൻ പാടില്ല, ഞവടി തന്നെ എടുക്കണം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തതും കൂടി ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുകയാണേ. എന്നിട്ട് അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഞെരടിയെടുക്കണം. തോരത്തിനുള്ള അരപ്പ് റെഡിയായിട്ടുണ്ട്. തോരത്തിനുള്ള അരപ്പും എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ തോരൻ തയ്യാറാക്കാൻ പോകുന്നത്. ഇനി തോരൻ തയ്യാറാക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. സാധാരണ കടുക് വറുക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ വെളിച്ചെണ്ണ വേണം ഒഴിച്ചു കൊടുക്കാൻ. ഞാൻ ഇതൊരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കടുക്, കുറച്ച് ഉഴുന്ന് പരിപ്പ്, ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് എന്നിട്ട് ഇതൊന്ന് ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതൊരു ബ്രൗൺ നിറമാകുമ്പോൾ ഇതിലേക്ക് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തില്ല, ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കണേ. ഇത് ഉഴുന്നൊരു ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ക്യാബേജും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഈ തോരത്തിൽ നമ്മൾ ഉള്ളി ചേർക്കുന്നില്ല കേട്ടോ, ഉള്ളിയോ സവാളയോ ചേർക്കുന്നില്ല. ഇത് നന്നായിട്ട് ഇതുപോലെ വഴറ്റിയെടുക്കണം. ഈ തോരൻ നമ്മൾ അടച്ചു വെച്ചൊന്നുമല്ല കേട്ടോ വേവിക്കണത്. ഇതുപോലെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്താണ് വഴറ്റിയെടുത്ത് വഴറ്റിയെടുത്താണ് ഇനി വേവിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം.
ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇതൊരുവിധം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പില്ലേ, അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. എൻ്റെ കുഞ്ഞുനാളിലൊക്കെ ഈ തോരൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ കുപ്പിക്കകത്ത് ആക്കി അടച്ച് വെക്കും കേട്ടോ. ഇത് ചൂടാറിയതിന് ശേഷം സ്കൂളിൽ ചോറ് കെട്ടുമ്പോഴും ചോറുണ്ണാൻ നേരത്തുമൊക്കെ എടുത്ത് ചോറിൻ്റെ അറ്റത്തിങ്ങനെ വെച്ച് തരും. അപ്പോൾ ചോറുണ്ണാനൊക്കെ നല്ല രസമാണ് കേട്ടോ ഈ തോരനും കൂട്ടി. പക്ഷേ അന്നൊക്കെ തരുമ്പോൾ ഇത്തിരിയേ തരുള്ളൂ, കാരണം കുറേ ദിവസത്തേക്ക് എടുക്കാൻ വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്നതല്ലേ. ഇത് തിരിച്ച് തിരിച്ച് വെച്ച് തരും. അപ്പോൾ ഈ തോരൻ നന്നായിട്ട് മൂക്കണം, എന്നാലേ നമ്മൾ കുറച്ച് ദിവസം നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റുള്ളൂ. ഇതിനെ നമുക്ക് ഇപ്പോൾ വേണമെങ്കിൽ, അന്നൊക്കെ ആണെങ്കിൽ നമ്മൾ പുറത്താണ് സൂക്ഷിക്കുന്നത്, ഫ്രിഡ്ജൊന്നുമില്ലല്ലോ. ഇപ്പോൾ വേണമെങ്കിൽ രണ്ട് ദിവസം പുറത്ത് സൂക്ഷിച്ചിട്ട് ബാക്കിയുള്ള ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. ആവശ്യത്തിനെടുത്ത് ചൂടാക്കി ചൂടാക്കി ഉപയോഗിക്കാം. ഇതാ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം കാണാൻ പാടില്ല, നന്നായിട്ട് വഴറ്റിയെടുക്കണം. കുറച്ച് കഷ്ടപ്പെട്ടാലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ തോരൻ. ഇത് വഴറ്റിയെടുക്കുമ്പോൾ തീ കൂട്ടിയും കുറച്ചും വെച്ച് കൊടുത്ത് വേണം വഴറ്റിയെടുക്കാൻ. അടി പിടിച്ച് പോകാതെ വഴറ്റിയെടുക്കണം. ഇതാ ഇതുപോലെ വഴറ്റി വഴറ്റിയെടുത്ത് ഇതിലേക്ക് എന്താ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന അരക്കപ്പ് അവിലില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ ഇത്തിരി കൂടുതൽ അവിലെടുത്തന്നേ ഉള്ളൂ, മോൾക്ക് ഇഷ്ടമായതുകൊണ്ട്. ഇത് ഒരു അരക്കപ്പ് തികച്ചെടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരുപാട് കൂടി പോകണ്ട, എന്നാലും കുറഞ്ഞും പോകണ്ട, ആ ഒരു രീതിക്ക് എടുക്കണം. ഞാൻ ഒരു അരമുറി ക്യാബേജിന് അരക്കപ്പാണ് എടുത്തത്. അവലും കൂടെ ഇട്ട് നന്നായിട്ട് ഇതുപോലെ വഴറ്റിയെടുക്കണം. മട്ട അവിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. മട്ട അവലാണ് ഇതിൻ്റെ കൂടെ നല്ലത്. മട്ട അവിൽ തന്നെ എടുക്കണം. ദാ ഇതേപോലെ നമ്മൾ ക്യാബേജും അരപ്പും കൂടി മൂപ്പിച്ചെടുത്തില്ല, അതേപോലെ അവലും കൂടി ഇട്ട് വീണ്ടും മൂപ്പിക്കണം. കരിഞ്ഞു പോകാതെ അടി പിടിക്കാതെ ഇളക്കി ഇളക്കി കൊടുക്കണം. തീ കൂട്ടിയും കുറച്ചും വെച്ച് വേണം ഇതും ചെയ്യാനായിട്ട്. ഞാൻ അപ്പോൾ ഈ സമയം ഉപ്പുണ്ടാന്ന് നോക്കി, ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുവാണേ. നമ്മൾ ആദ്യം ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കുറവായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വീണ്ടും വഴറ്റി കൊടുക്കുവാണ്. ഇത് വരട്ടി വരട്ടി വരുമ്പോൾ നല്ല കിലുകിലാന്ന് കിട്ടും കേട്ടോ, തുറ തുറാന്ന്. പണ്ട് ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിലൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, ഇപ്പം അതൊന്നുമില്ല. അതുകൊണ്ട് ഇത് അലുമിനിയത്തിൻ്റെ ചീനിച്ചട്ടിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഇപ്പം തന്നെ നല്ല കിലുകിലാന്നായിട്ടുണ്ട്. ഇത് നമ്മൾ അടി പിടിക്കാതെ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തീ കൂട്ടിയും കുറച്ചും വെച്ച് വേണം ഇത് വരട്ടിയെടുക്കാനായിട്ട്. ഇതാ വരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് പാടായിട്ട് തോന്നിയാലും പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ തോരൻ.
ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. പിന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ദാ നമ്മുടെ ക്യാബേജും അവലും തോരൻ റെഡി ആയിട്ടുണ്ട്. തിരുവനന്തപുരം സദ്യ കഴിച്ചിട്ടുള്ളവർക്കൊക്കെ ഒരുവിധം അറിയാമെന്നുള്ളവർക്കൊക്കെ അറിയാം കേട്ടോ, ഈ തോരൻ അത്രയ്ക്ക് ടേസ്റ്റിയാണ്. ഉണ്ടാക്കി നോക്കണം, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ദാ നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് പകർത്താം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.